പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് മെയ് മാസം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുക്കൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധം ദൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് പ്രപഞ്ചപ്രകൃതി സഭ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേതാവേ ജപമാല മാതാവേ സകല സകല ഉപാസന ഉപാസനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അങ്ങയുടെ എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദീർഘനാളായിട്ട് കർത്താവി കാത്തിരിക്കുന്ന വിഷയങ്ങളുണ്ട് ഇഷേ അത് ഇന്നും നിറവേറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വീട് പണി ആരംഭിക്കുന്നവരുണ്ട് ഇഷേ അതുപോലെ എല്ലാ വിവാഹ ആലോചനകളും ആരംഭിക്കുന്നവരുണ്ട് ഉപരി വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നവരുണ്ട് അങ്ങനെ എല്ലാ ആരംഭങ്ങളെയും അങ്ങനെ തിരുസന്നിധിയിൽ ആശീർവാദത്തിനായി സമർപ്പിക്കുന്നു കർത്താവി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആശങ്ക ഇന്നത്തെ ആശങ്കകൾ വ്യക്തി ചില വ്യക്തികളെ കാണുമ്പം കാണാൻ പോഭവിക്കും ഇങ്ങനെ ഓരോരോ വിഷയത്തിന് എന്ത് സംഭവിക്കും അപ്പോഴും എന്ത് സംഭവിക്കും ഞാൻ എന്ത് പറയും ഞാൻ എന്ത് പറയണം എനിക്ക് എന്ത് പറയ്ക്കാൻ പറ്റും ഞാൻ ആഗ്രഹിക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ച ആശങ്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട് വ്യക്തിയുടെ സംഭാഷണം കൊണ്ട് അതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആശ്വദിക്കുകയും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുന്ന് പരിശുദ്ധ ദേവത നയിപ്പിക്കുകയും ചെയ്യുന്ന ജോലി അനുഷ്ഠിച്ച് പോകുന്നവരുണ്ട് ശെരി നഷ്ടപ്പെട്ട ജോലി വീണ്ടെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട് ശേ ജപ്തി നടപടികളെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നവരുണ്ട് ശേ അവരെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ഈ നിമിഷം ആ വിഷയത്തിന് അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദീർഘകാല മൂക്ക് ഇടത് മൂക്ക് ഇങ്ങനെ അടഞ്ഞിരിക്കുന്നവരുണ്ട് അത് കർത്താവത്ത് ഉറന്നു തരുന്ന ഒരു സന്ദേശമുണ്ട് കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ നിൻ്റെ കുടുംബവീശ്വരം നാം തനുകരിക്കപ്പെടട്ടെ നിന്റെ ഇന്നത്തെ വഴിയാത്രകൾ യാത്ര ലക്ഷ്യങ്ങൾ അതിൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾ കർത്താരൻ നന്ദിങ്ങിപ്പോയി പ്രാർത്ഥിക്കുന്നു നീ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി പലരുടെയും സഹായം നിനക്ക് ആവശ്യമുണ്ട് ആ വ്യക്തികൾക്കെല്ലാം രോഗവും ക്ഷീണവും പ്രയാസങ്ങളുമാണ് അവരെല്ലാം കറുത്ത ശ്രദ്ധിക്കുകയും അവർ നിന്നോട് സഹകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ കൃപയുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ ആഗ്ര അനുഗ്രഹിക്കപ്പെട വല്ലാത്ത മടുപ്പാണ് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല ഒരു കാര്യവും ചെയ്തിട്ടൊരു കാര്യവും ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിടിഞ്ഞിരിക്കുന്നവരുണ്ടാകും കർത്താവിൻ്റെ വിശുദ്ധരെത്താവരോ തെളിക്കപ്പെടുകയും നീ പ്രതിജീവിപ്പിക്കുകയും ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഇന്നത്തെ ദിവസം നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ പോകുന്ന വഴികൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇടുന്ന ഒപ്പുകൾ എഴുതുന്ന എഴുത്തുകൾ സംസാരിക്കുന്ന സംസാരങ്ങൾ ഫോണിലൂടെയുള്ള വിളികൾ കമ്മ്യൂണിക്കേഷൻസ് അതിനുള്ള അതിനുള്ള റെസ്പോൺസ് അതിന് നിനക്കുള്ള പ്രതികരണങ്ങൾ എല്ലാം നിനക്ക് അനുകൂലമായി വരാനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ ഈശോനാമത്തെ ആശ്രദിക്കുന്നു ഏജൻസികളെ ഘടക കമ്പോളങ്ങൾ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ നടത്തുന്ന എല്ലാ തൊഴിൽ മേഖലയും കാർഷിക മേഖലയിലും അവിടെയുള്ള പ്രതിസന്ധികൾ യേശുക്രിസ്തു നീങ്ങിപ്പോട്ടിന്ന് കൽപ്പിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരായി നമ്മളെപ്പോഴും ജീവിതത്തിൽ മേൽഗതി പ്രാപിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവമായിട്ട് കുറച്ചുകൂടി മെച്ചമായ റിലേഷൻസ് ദൈവമായിട്ടൊരു ബെച്ചുമായ റിലേഷൻസ് ഒക്കെ കീപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പട്ടക്കാന് ആത്മാർ വളരുക എന്നൊക്കെ പറയുമായിരുന്നു പക്ഷേ ആത്മാർ വളരുക എന്ന് പറയുമ്പോഴും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഓരോ കാര്യം ചെയ്യുമ്പോഴും അതുകൊണ്ട് ദൈവത്തിനെന്ത് പ്രയോജനം ഏറ്റവും വലിയ നമ്മൾ ഒരു വിഷയം ഡിസേൺ ചെയ്യാൻ ഇപ്പം ഡിസേൺമെൻറ് ഓഫ് ദി സ്പിരിറ്റ് പ്രവർത്തനങ്ങളുടെ ഡിസേൺമെൻറ് അല്ലേ വിവേചനം ആ പ്രവർത്തനങ്ങളുടെ വിവേചനം ദൈവികമാണോ മാനുഷികമാണോ പൈശാചികമാണോ എന്ന് അറിയാൻ വേണ്ടി ഉള്ള ഒരു നടപടിക്രമം എന്ന് പറയുന്നത് ഇതുകൊണ്ട് ദൈവത്തിനെന്ത് പ്രയോജനം എന്നുകൂടി ഇപ്പം ഇപ്പം നിൻ്റെ കുടുംബകാര്യമാകാം ചിലപ്പോൾ നിൻ്റെ പഠനകാര്യമാകാം ചിലപ്പോൾ നിൻ്റെ പരീക്ഷക്കാരിമാകാം ചിലപ്പോൾ അതിൻ്റെ ആരോഗ്യ പ്രശ്നമാകാം ഇതിന് തൊഴിൽപരമായ കാര്യങ്ങളാകാം പക്ഷേ അവിടെയെല്ലാം നീ ഒരു ചോദ്യത്തിന് ഉത്തരം മനുഷ്യൻ എടുക്കാത്തൊരു ചോദ്യമാണ് എന്താണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്ത് പ്രയോജനം അപ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രയോജനം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു സീല് കിട്ടും എന്താണ് സ്വർഗത്തിൻ്റെ ഒരു സീല് കിട്ടും ഉടമ്പടി എന്ന് പറയുന്ന സംഭവം നിലനിൽക്കണെന്തില്ല അത് എവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത് കാനയില കല്യാണ വീട്ടിലെ അമ്മ അവിടെ പ്രസൻ്റായിരുന്നു പ്രസൻറ്റാകുമ്പോഴും അവിടെ വിഞ്ഞു തിയതെ വന്നത് കൊണ്ട് ആണ് അവൻ്റെ അമ്മ ഈശോയോട് പറഞ്ഞത് അതല്ല അതിൽ അതിൻ്റെ ഓരോ വാക്കിനും ഭയങ്കര പ്രാധാന്യമാണ് വീഞ്ഞ് തിയതെ വന്നതുകൊണ്ട് അവൻ്റെ അമ്മ ഈശോയോട് പറഞ്ഞു ആ വാക്കെല്ലാം കറക്റ്റാണ് വീഞ്ഞ് തിയതെ വന്നത് ഭയങ്കര സീരിയസ് വിഷയമാണ് ഈശോയുടെ അമ്മ ഒരു ശിരസ് വിഷയമാണ് ഈശോയോട് പറഞ്ഞു എന്നൊരു സിരസ് വിഷയമാണ് കാര്യം അമ്മയുടെ ഒരു വിഷയം എന്ന് പറയണത് ഹൗ ടു ഇൻട്രഡ്യൂസ് ജീസസ് ടു ദി വേൾഡ് മറിയത്തിൻ്റെ വിഷയം അതായിരുന്നു നമ്മളൊരു നമ്മളൊക്കെ പെട്ടെന്ന് വർക്ക് പോയി മറിയത്തിൻ്റെ വിഷയം ആ കാന കല്യാണത്തിൽ വെള്ളം വീണ്ടാക്കുന്ന അങ്ങനെ ഒരു ഉദ്ദേശവും ഇല്ല അത് സെക്കൻഡറി പോലും അല്ല ശരിക്കും പറഞ്ഞു അമ്മയുടെ ഉദ്ദേശം എന്താണ് ഈശോ ആരാണിനെ കുറിച്ച് അമ്മയ്ക്ക് നല്ല അറിവുണ്ട് ഈ ഈശോനെ മനുഷ്യർക്ക് പ്രയോജനകരമായ രീതിയിൽ ദൈവത്തിൻ്റെ ഈ സംവി രക്ഷാകര സംവിധാനത്തിൻ്റെ പേരാണ് ക്രിസ്തു അതിനെ ജനങ്ങൾക്ക് ജനകീയമായ രീതിയിൽ ഈശോയെ ശരിക്കും പറഞ്ഞാൽ ഈശോയെ ജനകീയവത്കരിച്ചതേ ഈശോയുടെ കുറിച്ച് മരണവും ഉയർത്തുന്നേ പോലല്ല നമുക്ക് എല്ലാത്തിനും ഒരു അക്കാഡമിക്ക് തലങ്ങളുണ്ടാകും ഒരു സാങ്കേതിക ടെക്നിക്കൽ തലങ്ങളുണ്ടാവും ഒരു ജനകീയ തലമുണ്ടാവും ഇപ്പം മൊബൈൽ നമ്മൾ ഇഷ്ടപ്പെടുന്നു അത് ടെക്നിക്കൽ പെർഫെക്ഷൻ കൊണ്ടല്ല ഇഷ്ടപ്പെടുന്നത് അത് നമുക്ക് പ്രയോജനപ്പെടുന്നുണ്ട് മനസ്സിലല്ലേ അത് ജനകീയം മൊബൈൽ എങ്ങനെ ജനകീയമായി തൊണ്ണൂറ് വയസ്സുള്ളവർക്ക് മൊബൈൽ ആവശ്യമുണ്ട് ആ ടെക്നിക്കൽ പ്രൊഫഷൻ ആണല്ലോ പ്രശ്നം അത് ആവശ്യമാണല്ലോ അല്ലാതെ നമുക്ക് ഒരു പക്ഷേ പ്രാക്ടിക്കലി ഇമ്മീഡിയറ്റ് എല്ലാ വിഷയത്തിനും ഒരു ഇമ്മീഡിയറ്റ് ചാർജിങ്ങുണ്ട് അതെന്നു വെച്ച് കഴിഞ്ഞാൽ അത് ജന അതിൻ്റെ ജനകീയ വിഷയം എന്താണ് അമ്മ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരെ എങ്ങനെ ജനകീയമാക്കാം പത്ത് മനുഷ്യർക്ക് പ്രയോജനമുള്ള രീതിയിൽ എങ്ങനെ ആക്കാൻ പറ്റും അപ്പം അമ്മയ്ക്ക് അറിയാമായിരുന്നു പരിശുദ്ധാത്മാവ് അമ്മയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് എപ്പോഴും പറയുമായിരുന്നു മേരി നിനക്ക് മാത്രമേ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എനിക്ക് പറ്റത്തില്ല പിതാവിന് പറ്റത്തില്ല ഞങ്ങൾക്ക് പറ്റണത് ഈശോയെ മനുഷ്യാവതാരത്തിൽ ആക്കാനേ പറ്റത്തുള്ളൂ പക്ഷെ മനുഷ്യരുടെ മുമ്പിൽ പരിചയപ്പെടുത്തുക എന്നുള്ളത് വി ക്യാൻ ഡു ഇറ്റ് അത് നിനക്ക് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പരിശുദ്ധാത്മാവ് ഇങ്ങനെ മേരിയെ ഇങ്ങനെ ഇൻഡ്യൂസ് ചെയ്തോണ്ടിരിക്കും അപ്പോൾ അമ്മ അവർ തക്ക നോക്കി അങ്ങനെ ഇരിക്കിയിരുന്നേ അപ്പോഴാണ് കാനായില കല്യാണത് ഗുരുക്കഥില്ലാത്ത കാര്യമാണ് അവിടെ ഒരു അമ്മയ്ക്ക് കിട്ടിയിട്ട് ചാൻസാണ് കച്ച പോലെ എന്താണ് ഈശോയെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പരിവേഷം കൊണ്ട ആളിനെ ആക്രാദം പിടിച്ചടന്ന ആളിനെ പെട്ടെന്ന് കിട്ടിയൊരു അവസരമാണ് വീഞ്ഞ് തെയ്യാതെ വന്ന കാര്യങ്ങള് രണ്ട് മൂന്ന് അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ വീഞ്ഞു തീർന്നു പോയപ്പോ അത് വലിയ വിഷയമല്ലായിരുന്നു ശരിക്കും പറഞ്ഞു അതുകൊണ്ടാണ് എനിക്കും നിനക്കും എന്താണ് ആ വീട്ടിൽ പിന്നെ നമ്മളെന്ത് ചെയ്യാനാണെന്നൊക്കെ ഈശോ പെട്ടെന്നാ വിഷയത്തെ ഭയങ്കര ഭയങ്കര എന്താണ് അതിൻ്റെ ഒരു നിരർത്ഥക തലമാണ് ആദ്യം പറയണത് പിന്നെയാണ് ഈ അമ്മ ആ സ്റ്റേഡിൽ തന്നെ നിന്ന് ആ സ്റ്റേഡായിട്ട് തന്നെ നിന്ന് നിന്നപ്പോൾ നിന്നപ്പോൾ ആ മനസ്സിലായി മദർ ഈ വിഷയത്തിൽ മാറുന്നില്ലെന്ന് മനസ്സിലായി മദർ ആ വിഷയത്തിൽ മാറുന്നില്ലെന്ന് ഈശോയ്ക്ക് മനസ്സിലാകണം അത് അത് മദർ വേറെ ആരെങ്കിലും ആണെന്നെങ്കിൽ ആ മദറിൻ്റെ സ്ഥാനത്ത് നിന്ന് ഒക്കത്തില്ല ഇപ്പോൾ പത്ത് ദിവസമാണ് ഹോൾഡ് ചെയ്യണമെങ്കിൽ പത്ത് ദിവസം ആ വിഷയത്തിൽ മാറുന്നില്ലെങ്കിൽ ഈശോയ്ക്ക് അത് ഡോണ്ട് മൈൻഡ് പക്ഷെ മദർ മാറാതിരിക്കുമ്പോൾ ഈശോ പല രീതി ബൗണ്ടഡ് ആണ് ഹ്യൂമൻ എക്സിസ്റ്റൻസ് എന്ന് പറഞ്ഞ രീതിയിൽ കർത്താവിനൊരു മനുഷ്യോപാരം കൊടുത്തതിൽ അത് നേർ പങ്കാളിയാണ് പിരി അപ്പോൾ അവർ ആ സിസ്റ്റർ സ്റ്റേൺ ആയിട്ട് കാരണം ഈശോ അത് സീരിയസ് ആയിട്ട് പിന്നെ എടുക്കേണ്ടി വന്നു ഈശോയ്ക്ക് അപ്പോൾ എപ്പോഴും പറയുന്നത് ഇന്ന് എല്ലാ ഈശോയെ സ്റ്റേണെന്ന് ആ വീട്ടിൽ വിഴിഞ്ഞു തീർന്നിട്ട് അവിടെ വീഞ്ഞുണ്ടാക്കി കൊടുക്കുക എന്നുള്ള നല്ല പ്രശ്നം മറിച്ച് ആ ഒരു വകുപ്പ് എടുത്തുകൊണ്ട് ഈശോനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക ലോകത്തിനെ അതാണ് പിന്നീട് ആ അത് അത് പൗരത്വം മനസ്സിലാക്കുക എന്തുമാത്രം സമയമെടുത്തു അല്ലേ പൗലോസ് മനസ്സിലാ മനസ്സ് ഈ പവലോസും അമ്മയും തമ്മിൽ കണ്ടുപുട്ടിയിട്ടില്ല എന്തുണ്ടെങ്കിലും പൗലോസ് വർഷങ്ങൾ ശേഷം കണ്ടു മനസ്സിലാക്കിയതെല്ലാം അതിന് ആദ്യം അതിൻ്റെ ബ്ലൂ പ്രിന്റ് ഇറക്കുന്ന അമ്മയാണ് എന്താണ് പൗലോസ് എന്താ പറയുന്നത് യെസ് ക്രിസ്തു എല്ലാമാണെന്ന് പറയും ക്രോസ് ഇവിടെ ഇവിടെ ഗ്രീക്കുകാരനെന്നോ ഗ്രീക്കുകാരോ യനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്തനെന്നോ അപരിഷ്കൃതനെന്നോ അപരിഷ്കൃത സ്ഥിതിയനെന്നോ സ്ഥിതിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല പിന്നെയോ ക്രിസ്തു എല്ലാമാണ് ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണ് എല്ലാവരിലുമാണ് ഈ അമ്മയാണ് ആദ്യം കണ്ടുപിടിച്ചത് ക്രിസ്തു എല്ലാമാണെന്നുള്ളത് അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ സദ്യ അമ്മയെപ്പോലെ ചിന്തിക്കണം ഈ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ പഠിച്ചത് കൊണ്ടോ എനിക്ക് വീഴ്ച കിട്ടിയത് എൻ്റെ ഉദ്യോഗം കിട്ടിയതുകൊണ്ട് പി ആർ കിട്ടിയു പെൻഷൻ കിട്ടിയത് കൊണ്ടോ ദൈവത്തിന് എന്ത് പ്രയോജനം ആ ഒരു വിഷയം കൂടി നിങ്ങൾ നിങ്ങൾ അതാണ് ഇതിൻ്റെ ബൂസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനൊരു നിങ്ങൾക്ക് ഉത്തരം പറയാൻ കൃത്യമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വിഷയത്തിൻ്റെ മേൽ കത്ത് ആ വിഷയം ദൈവം ഏറ്റെടുക്കും கலாம் வரைந்து கலைக்கிய தேங்க் யூ